നമ്മുടെ Indian Army അഗ്നിവീറിൻ്റെ അഡ്മിറ്റ് കാർഡ് ഇപ്പോൾ നിലവിൽ റിലീസ് ചെയ്തിട്ടുണ്ട്. അതെങ്ങനെ ഡൗൺലോഡ് ചെയ്യാന്നുള്ള കാര്യമാണ് ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ ചെക്ക് ചെക്ക് ചെയ്യാനായിട്ട് പോകുന്നത്. അത് കൂടാതെ ഇതിന് മുമ്പ് നേഴ്സിംഗ് അസിസ്റ്റൻറ്റിൻ്റെ വന്ന സമയത്ത് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും അതുപോലെ തന്നെ പ്രധാനമായിട്ടും നിങ്ങൾ എന്തൊക്കെ കൊണ്ടുപോകണം തുടങ്ങിയ കാര്യങ്ങളും എല്ലാം നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാം. ഇത് ഡൗൺലോഡ് ചെയ്യാനായിട്ട് നേരത്തെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതായത് ആർമിൻ്റെ വെബ്സൈറ്റ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ലോഗിൻ ചെയ്ത് ഈ ഒരു വെബ്സൈറ്റിൽ എൻ്റർ എന്റർ ആവുന്ന സമയത്ത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ജെ സി ഒ അല്ലെങ്കിൽ അഗ്നിവീർ എന്ന് പറയുന്ന ലോഗിൻ അപ്ലൈ എന്ന് പറയുന്ന ഒരു ബട്ടൺ. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ ലോഗിൻ പേജിലേക്കാണ് നിങ്ങൾ എത്തിച്ചേരുന്നത്. ഇവിടെ നിങ്ങളുടെ ഇവിടെ കൃത്യമായിട്ട് നിങ്ങളുടെ യൂസർ നെയിം കൊടുക്കുക. യൂസർ നെയിം കൊടുത്തതിന് ശേഷം ഇവിടെ നിങ്ങളുടെ പാസ്വേഡ് എന്റർ ചെയ്ത് ഇവിടെ കാണുന്ന ക്യാപ്ച കൃത്യമായിട്ട് ഇവിടെ എന്റർ ചെയ്തിട്ട് നിങ്ങൾ സബ്മിറ്റ് ലോഗിൻ ടു കൺഫേം എന്നുള്ള ഇത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങളുടെ പ്രൊഫൈലിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. അവിടെ നിങ്ങളുടെ നെയിമിൽ ക്ലിക്ക് ചെയ്തിട്ട് ഡൗൺലോഡ് അഡ്മിറ്റ് കാർഡ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഇത് ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. എന്തായാലും പ്രിൻറ്റ് പ്രിൻറ്റ് അഡ്മിറ്റ് കാർഡ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്കത് പ്രിൻറ്റ് ചെയ്യാം. അപ്പോൾ അതിൽ കുറച്ചധികം ഡോക്യുമെൻറ്റ്സ് കൊണ്ടുപോകണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ ഡോക്യുമെൻറ്റിൻ്റെ വീഡിയോ ഇതിന് മുമ്പ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഏകദേശം അതേ സിമിലർ രീതിയിൽ തന്നെയാണ് പറയുന്നത്. നമ്മൾ എൻ എ നേഴ്സിംഗ് അസിസ്റ്റൻറ്റിന് വേണ്ടിയിട്ട് അത് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യം. അപ്പോൾ അതിൽ എയ്ത്ത് പാസിൻ്റെ സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകണം ട്രേഡ്സ്മാൻ എയ്ത്തിന് എന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ പ്ലസ് ടു സർട്ടിഫിക്കറ്റ് അങ്ങനെ പലതും പറയുന്നുണ്ട്. ഇപ്പോൾ പ്ലസ് ടു ഇല്ലാതെ ടെൻത്ത് മാത്രം വെച്ചിട്ടാണ് വെച്ചിട്ടാണ് നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുള്ളതെങ്കിൽ ടെൻത്തിൻ്റെ സർട്ടിഫിക്കറ്റ് തന്നെയാണ് കൊണ്ടുപോകേണ്ടത്. അതായത് ജി ഡിക്കൊക്കെ അപേക്ഷിക്കുന്നവർക്ക് ടെൻത്ത് മാത്രം ചിലപ്പോൾ ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ അവർ ടെൻത്തിൻ്റെ മാത്രം കൊണ്ടുപോയി, that's okay. പക്ഷേ നിങ്ങൾക്ക് പ്ലസ് ടു ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം, പ്ലസ് ടു തീർച്ചയായിട്ടും ക്യാരി ചെയ്യണം. എന്തൊക്കെ കൊണ്ടുപോകണമെന്ന് താഴെ പറയുന്നുണ്ട്. ഈ ഒരു ടെൻത്തിൻ്റെയും പ്ലസ് ടുവിൻ്റെയും കാര്യത്തിൽ മാത്രമേ നിങ്ങൾക്ക് അതിൽ ഡൗട്ട് വരത്തുള്ളൂ. അതിവിടെ ഞാൻ ക്ലിയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ മുൻപ് ചെയ്ത വീഡിയോ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. ഇത് കൂടാതെ നിങ്ങൾ എയർഫോഴ്സിൻ്റെ എയർഫോഴ്സ് അഗ്നിവീറിൻ്റെ എക്സ് ആവട്ടെ, വൈ ആവട്ടെ, മെഡിക്കൽ അസിസ്റ്റൻ്റ് ആവട്ടെ, ഏതായാലും ഇതിനൊക്കെ പഠിക്കാൻ ആവശ്യമായിട്ടുള്ള മെറ്റീരിയൽ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് കൂടാതെ നമ്മൾ ഓൾസോ നമ്മുടെ കോസ്റ്റ് ഗാർഡിൻ്റെ ഡി ബി ഡൊമസ്റ്റിക് ബ്രാഞ്ചിന് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. Then also G ഡിൻ്റെ coast guard G ഡിൻ്റെ ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെ തീർച്ചയായും നിങ്ങളെ പരീക്ഷയിൽ സഹായിക്കുന്നതായിരിക്കും. കാരണം ഈ ഒരു അഗ്നിവീറിനെ നമ്മൾ ക്രിയേറ്റ് ചെയ്ത സമയത്ത് ഈ വീഡിയോ കാണുന്ന ഒരുപാടധികം ആൾക്കാർ തന്നെ അത് വാങ്ങി പഠിച്ച് തീർച്ചയായും അവർക്ക് ലിസ്റ്റിൽ ഇടം നേടാനായിട്ട് പി ഡി എഫ് സഹായിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ മറ്റുള്ള ഫോഴ്സിലേക്കും തയ്യാറെടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് വാങ്ങി പഠിക്കാവുന്നതാണ്. തികച്ചും അപ്ഡേറ്റഡ് ആയിട്ടുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് അവിടെ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. സുഹൃത്തുക്കളിലേക്ക് മാക്സിമം ഷെയർ ചെയ്യാനും നിങ്ങൾ മറക്കേണ്ട.